നമ്മൾ കുറച്ച് ദൂരത്തേക്ക് ഒരു ലോങ് ആയിട്ട് ഒരു മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. ആദ്യം നമ്മൾ അങ്ങോട്ട് പോകും. പിന്നെ അവിടുന്ന് കുറച്ച് അത് കഴിഞ്ഞതിന് ശേഷം നേരെ ടൗണിലേക്ക് പോകും. കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ചേക്കാണ്. 7 മണിക്കുള്ള ബസ്സിലാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ അത് കയറിയതിന് ശേഷം കുറച്ച് പണിയുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കിനി ഒന്ന് മാറ്റാനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റിയിട്ട് കാണാം. നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തന്നെ രാവിലെ തന്നെ ഗൈസ്, രാവിലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അതാണ് ഇറങ്ങിയേക്കാണ്. ഇവിടുത്തെ ഒരു അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓ, അങ്ങനെ അതെത്തുന്നു. നമ്മുടെ കാവെത്തിയിട്ടുണ്ട്. ഇതുകൂടി കഴിഞ്ഞ് നമ്മൾ സ്ഥലത്ത് ഗൈസ്. അങ്ങനെ ഗൈസ് കാവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു ഇറക്കമുണ്ട്. അതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. എന്താ റിസ്ക്, ഇത്ര കഷ്ടപ്പെടണം. ഇതും കൂടി കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ അമ്മനെ ആക്കിയപ്പോൾ ഒരു ആശുപത്രിയിലേക്ക്, അതായത് മെഡിക്കൽ കോളേജിലേക്ക് പോകണം. പിന്നെ അവിടെ നിന്ന് നേരെ കുറച്ച് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, അതും കൂടി കഴിഞ്ഞിട്ട് നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ കാടൊക്കെ ആയിരുന്നു, കാടായിരുന്നതൊക്കെ പോയി. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ മെഡിക്കലെത്തി ഗൈസ്. ഇത് എൻ്റെ അനിയനുണ്ട് കണ്ടോ. അങ്ങനെ അവസാനം മെഡിക്കലൊക്കെ എത്തിയത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇപ്പോൾ ഷീറ്റ് എടുക്കാൻ വന്നതാണ് എൻ്റെ ഉമ്മ. പിന്നെ ദാ ഫൈസാനുണ്ട്, ആസിയ. അപ്പോൾ എല്ലാവരും നമ്മളെ മൊത്തത്തിൽ എല്ലാവരും കൂടി ഉണ്ട് ഗൈസ്. ഇതാ ഫൈസാൻ ഇവിടെ പടങ്ങി പോകുന്നു, അംദാൻ. നമ്മളെ മൊത്തത്തിൽ. അപ്പോൾ നമ്മളെങ്ങോട്ടാ പോണത് അംദാനെ?
എന്താ പറയുക, കുബൂസ് അങ്ങനെ ബ്രോസ്റ്ററൊക്കെ എടുക്കുന്നത്, ബ്രോസ്റ്റർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നത്.
എന്ത് എങ്ങനെ ബ്രോസ്റ്റഡ് കഴിക്കാനോ? ആസിയ നമ്മളെങ്ങോട്ടാ പോണ ആസിയ?
ടൗണിലേക്ക് പോകാം. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. കാർപ്പറ്റ്, അങ്ങനത്തെ ചെരുപ്പ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അവിടെ എത്തണം. ഇത് കഴിയാൻ തന്നെ ഒരു മണിക്കൂറാവും. ഞാൻ അവിടെ എത്തണം. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം പറയാം.
ഗൈസ് ഇവിടെ നിന്നാണ് നമ്മളിനി തിന്നാൻ പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് തന്നെ ഒന്നും തിന്നിട്ടില്ല. അപ്പം നമ്മളിനി ഈ ഹോട്ടലിൽ നിന്നാണ് അപ്പോൾ കയറി ഫുഡൊക്കെ കഴിക്കാൻ പോണത്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്തെ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് കഴിക്കാൻ പോണത്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡ് പരിപാടി കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ ടൗണിലേക്ക് പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ ടൗണിൽ വെച്ച് കാണാം. ബൈ ഗൈസ്. ഇപ്പോൾ ടൗണിലെത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ ഒരു ജ്വല്ലറിയിലാണ് ഇപ്പോൾ കയറി നിൽക്കണത്. അങ്ങനെ നമുക്കൊരു 1000-ന്റെ ഒരു മാല വാങ്ങിക്കൊടുത്തു. ഇനി നമ്മൾ എനിക്ക് വേണ്ടിയിട്ടൊരു ബെൽറ്റ് നോക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് ഗൈസ് ബെൽറ്റ്, ഒരു ബെൽറ്റ് ഗൈസ്. എൻ്റെ അനിയനക്ക് ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തിരയണത്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഉള്ളോട്ടേക്കായിട്ടുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെയാണ് നമ്മളെടുത്തത്. പിന്നെ നമ്മളെല്ലാവരും കൂടി ബർഗറൊക്കെ, അതെ ബർഗറും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തിന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഞാൻ സാധനം കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഉമ്മ എന്തോ സാൻഡ്വിച്ചൊക്കെ ഓർഡർ ചെയ്തിരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബർഗർ തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, ബർഗർ അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഗൈസ്. ഓ, ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഇപ്പം നമ്മൾ ക്യാഷ് അടയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരെ ഓട്ടോ വിളിക്കാനായിട്ട് പോവാണ് ഗൈസ്. ഓട്ടോ വിളിക്കണം. പിന്നെ നമുക്കൊന്ന് ചിക്കനും കൂടിയും ഒന്ന് വാങ്ങാനുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വാങ്ങാം ഗൈസ്. ഈ സ്ഥലം ഓർമ്മയല്ലേ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫാൻ നന്നാക്കാൻ കൊടുത്ത സ്ഥലമാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും ആ വീഡിയോ കാണുക, മറക്കരുത് ഗൈസ്.
420 കേട്ടോ.
കസൻ്റെ സാർ. ആ ഗൈസ്, അങ്ങനെ ഒടുവിൽ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ഓ, എത്ര റിസ്ക് എടുത്ത പരിപാടിയാ. സാധനങ്ങളൊക്കെ അതെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു 400. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അത് ഇതിൻ്റെ കുറച്ച് ഡ്രസ്സസ്, ഇനി എൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്, അത് ഞാൻ രാത്രി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay guys, bye.